നമുക്ക് ഏവർക്കും സാധാരണയായിട്ട് കാണുന്ന ഒരു രോഗമാണ് വായിലെ പുണ്ണ്, അൾസർ എന്നുള്ള പല പല പേരിലും നമ്മൾ അറിയപ്പെടും. അപ്പോൾ നമുക്ക് എല്ലാവർക്കുള്ള സംശയമാണ് ഇത് ക്യാൻസർ ആണോ എന്നുള്ളത്. വായിലകത്ത് ഇടയ്ക്കിടയ്ക്ക് വന്നു പോകും. പലർക്കും പല കാരണങ്ങൾ കൊണ്ട് ഇതുപോലെ വായിൽ അൾസർ വരാറുണ്ട്. നമ്മൾ മിക്കവാറും ടെൻഷൻ കൊണ്ടായിരിക്കും കൂടുതലും ഉണ്ടാവാറുള്ളത്. ക്യാൻസർ പോലുള്ള ഗൗരവമായ കാര്യങ്ങൾ വളരെ അപൂർവമായിട്ടാണ് ഇത്തരം കാര്യങ്ങളിൽ സംഭവിക്കാറുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ പരീക്ഷ അടുക്കുമ്പോൾ അല്ലെങ്കിൽ കല്യാണം അടുക്കുമ്പോൾ എന്തെങ്കിലും സ്ട്രെസ്സുള്ള സമയങ്ങളിൽ വായിൽ പുണ്ണ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ നമ്മൾ ഭക്ഷണത്തിൽ വിറ്റാമിൻ്റെ അളവ് കുറയുമ്പോൾ, പോഷകത്തിൻ്റെ അളവ് കുറയുമ്പോൾ നമുക്ക് വായിൽ പുണ്ണ് വരാറുണ്ട്. അപ്പോൾ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം ഇത് വായിലെ പുണ്ണ് സീരിയസ് ആണോ അല്ലേ എന്നുള്ളത്? അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം നമുക്ക് പുണ്ണ് വന്നു, പിന്നെ അത് മാറി, പിന്നെ വേറെ സ്ഥലത്ത് വന്നു, അങ്ങനെ പല സ്ഥലങ്ങളിൽ ഒരു സ്ഥിരതയില്ലാതെ പേഴ്സിസ്റ്റൻ്റ് അല്ലാതെ പല ഭാഗങ്ങളിലും വരുന്ന അൾസറുകൾ ഒരിക്കലും അത് ക്യാൻസർ ആവാൻ സാധ്യതയില്ല. നമ്മൾ ക്യാൻസർ ആയിട്ടുള്ള അൾസറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പേഴ്സിസ്റ്റൻ്റ് ആയിരിക്കും, ഒരേ സ്ഥലത്ത് തന്നെ അത് സ്ഥിരമായിട്ട് അവിടെ തന്നെ ഉണ്ടാവും, മാസങ്ങളോളം അവിടെ തന്നെ ഉണ്ടാവുന്ന രീതിയിൽ അത് കൂടിക്കൂടി വരും. പേഴ്സിസ്റ്റൻ്റ് ആൻഡ് പ്രോഗ്രസീവ് എന്നാണ് പറയുക. ഒരു സൈഡിൽ തന്നെ അവിടെ തന്നെ അൾസർ വന്നിട്ട് അത് മാറാതെ കുറേ കാലം മൂന്നാഴ്ചയിൽ കൂടുതലൊക്കെ ആണെങ്കിൽ നമ്മൾ ഡോക്ടറുടെ സഹായം തേടേണ്ടതുണ്ട്. അല്ലാത്ത കാര്യങ്ങൾ സാധാരണഗതിയിൽ വിവിധ കാരണങ്ങൾ, പല്ലിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് ഇളകിയ പല്ലുണ്ടാവും, ചിലപ്പോൾ കൂർത്ത പല്ലുണ്ടാവും, വെപ്പ് പല്ലുണ്ടാവും, അതെല്ലാം തട്ടിയിട്ട് വായിൽ പുണ്ണ് വരാറുണ്ട്. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ പോഷക പ്രശ്നങ്ങൾ കൊണ്ട്, ടെൻഷൻ കൊണ്ട് ഒക്കെ പുണ്ണുണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തരത്തിലൊരു ഒരുപാട് കാലം നീണ്ടു നിൽക്കുന്ന ഒരു മൂന്നാഴ്ചയിൽ കൂടുതലൊക്കെ ഉണ്ട്, ഒരേ സ്ഥലത്ത് തന്നെയാണ് ഉള്ളതെങ്കിൽ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ വളരെ കട്ടിയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ അത് പിന്നെ ഡോക്ടറെ കാണിക്കണം. അല്ലാത്ത സന്ദർഭങ്ങളിൽ നമ്മൾ വെറുതെ വായിൽ ടോർച്ചടിച്ച് നോക്കുക, വിലയിട്ട് നോക്കുക, ഇത് തന്നെ ഒരു ഒബ്സഷനായിട്ട് ഒരു വസ്വാസമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ചെയ്യുന്തോറും നമുക്കത് ടെൻഷൻ കൂടും, ഈ അൾസർ മാറാതെയാവും. അപ്പം മൂന്നാഴ്ചയിൽ കൂടുതൽ വരുന്നുണ്ടെങ്കിൽ ഒരേ സ്ഥലത്ത് തന്നെ കട്ടിപ്പോട് കൂടി നിൽക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് അത് ഗൗരവമായിട്ട് കാണേണ്ടുള്ളത്. അതല്ലാത്ത അവസ്ഥകൾ സാധാരണ വിറ്റാമിൻ ബി കോംപ്ലക്സ് ഗുളികകൾ, അതല്ലെങ്കിൽ നന്നായിട്ടുള്ള ഭക്ഷണങ്ങൾ, ചില ഭക്ഷണങ്ങൾക്ക് കൂടുതലുണ്ടാവാറുണ്ട്. ഇപ്പം നമ്മൾ പൊടിയുള്ള ഭക്ഷണങ്ങൾ, അയല, അത് പൊട്ടുകടല, മുതിര, ഉഴുന്ന്, പരിപ്പ്, പപ്പടം, ഇതുപോലുള്ള പൊടി കൂടിയ ഭക്ഷണങ്ങൾ നമ്മൾ കഴിയുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ ഷാർപ്പായിട്ടുള്ള നമ്മൾ കൊള്ളി പോലത്തെ ചിപ്സ് പോലത്തെ അങ്ങനത്തെ ഭക്ഷണങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ സ്പൈസി ആയിട്ടുള്ള, ഷാർപ്പായിട്ടുള്ളത്, സ്പൈസി ആയിട്ടുള്ളത്, പൊടി കൂടിയ ഭക്ഷണങ്ങൾ ഇത് നമ്മൾ ഒഴിവാക്കി ഇലക്കറികൾ, പച്ചക്കറികൾ, പഴങ്ങളൊക്കെ നന്നായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരുവിധം ഇത്തരം വായിലെ പുണ്ണുകളൊക്കെ മാറിക്കിട്ടാറുണ്ട്. Thank you.